അപ്പം ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ പോവാണ്. ഇത് മാർസ് എന്ന് പറയുന്ന ഒരു ബോക്സാണ് കേട്ടോ. മാർസ് എന്ന് പറയുന്ന കമ്പനീൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് സീറോ നയൻ ആണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഷോർട്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ skin morning skin care basics ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ ട്രൈ ചെയ്യാം. അത് വേണമെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ലോങ് താല്പര്യമില്ലാത്തവർ വേണമെങ്കിൽ അത് വാച്ച് ചെയ്താൽ മതി കേട്ടോ. കുറച്ചുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് ഈ ലിക്വിഡിനെക്കാട്ടും ഇഷ്ടം എനിക്ക് ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. സത്യം പറയാം, എനിക്ക് അതാണ് കുറച്ചും കൂടി ഇഷ്ടം. ഒരു എൻ്റെ ചുണ്ടിന് കുറച്ചും കൂടി ചേര അതാണ് കേട്ടോ. ആ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. കുറച്ചൊരു കുറച്ചൊരു ഗ്ലോ തരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടം ഇങ്ങനത്തെ. പക്ഷെ പെട്ടെന്ന് എണ്ണമേക്കുള്ള പലഹാരം കഴിച്ച് കഴിഞ്ഞാൽ വേഗം പോവും. അധികം വാട്ടർ പ്രൂഫ് ഒന്നല്ല കേട്ടോ, വേഗം പോവും. പക്ഷെ അടിപൊളി പ്രൊഡക്റ്റാണ് മാൾസിൻ്റെ. മാൾസിനൊക്കെ എല്ലാം അത്യാവശ്യം നല്ല പ്രൊഡക്റ്റുമാണ്. ഭയങ്കര വിലക്കുറവിലാണ് കേട്ടോ. ഞാൻ ടോണർ ഇടുകയാണ്. ടോണർ മമാർത്തിൻ്റെ ടോണറാണ്. എനിക്ക് മമാർത്തിൻ്റെ പ്രൊഡക്റ്റും അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. ഇത് with vitamin C and cucumber അടങ്ങിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടോണറാണ്. ഇതോടെ ഒന്ന് ഞാൻ ഇങ്ങനെ ഞാൻ കയ്യിനോട് തന്നെയാണ് കേട്ടോ ടോണർ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് എനിക്ക് പിമ്പിൾസ് പെട്ടെന്ന് അങ്ങോട്ട് വരുന്നൊരു സ്കിന്നൊന്നല്ല, പക്ഷെ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ പാ പോകാനും പാടാണ്. അപ്പോൾ ഞാൻ ടോണർ ഇങ്ങനെ നല്ല രീതിയിൽ എടുത്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു. നല്ലൊരു ഈവൻ ടോൺ തരാൻ, നല്ലൊരു ഗ്ലോ തരാൻ നല്ലതാണ് ഈ ടോണർ എന്ന് പറയുന്ന സംഭവം. അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്ത വന്നിട്ട് അപ്പം നമ്മൾ എന്തൊക്കെ കഴിഞ്ഞു? ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞു, ടോണർ ഇട്ട് കഴിഞ്ഞു. ഇനിയാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ആദ്യം ഞാൻ എനിക്ക് ഈ രണ്ട് പ്രൊഡക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. മമാർത്തിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ പ്ലസ് ലാക്മിയുടെ പീച്ച് മിൽക്ക് മോയ്സ്ചറൈസർ രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ ഞാൻ ഇത് സെലക്ട് ചെയ്യാണ് ഇന്ന് കേട്ടോ. അതേപോലത്തെ രണ്ട് സൺസ്ക്രീൻ എൻ്റെ കയ്യിലുണ്ട്. അക്വാലോജിക് അക്വാലോജിക്കിൻ്റെയും ഡി ടാൻ സൺസ്ക്രീനും ഉണ്ട് ഫിഫ്റ്റീൻ അടങ്ങിയിട്ടുള്ള അൻപത് plus P V A P P plus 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 അടങ്ങിയിട്ടുള്ളതുണ്ട്. അതേപോലെ തന്നെയാണ് ഡോട്ട് ആൻഡ് കീൻ്റെ സ്കിൻ കെയർ അൻപത് അടങ്ങിയിട്ടുള്ള. അപ്പം ഞാൻ ഇത് സെലക്ട് ചെയ്യണം. അപ്പം നമുക്ക് ഈ രണ്ട് പ്രോഡക്റ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഈ അടുത്ത് മെഡിക്കൽ ഷോപ്പ് പോയപ്പോൾ വാങ്ങിച്ചാണ്. കണ്ടപ്പം നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നി. അപ്പം ആ അതിൻ്റെ പ്രത്യേകത beetroot hydra full moisturiser light moisturiser ക്രീമാണ്. ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ മോയ്സ്ചറൈസേഷൻ ആയി നിൽക്കുന്ന പറയുന്നത്. നമുക്ക് നോക്കാം. അയ്യോ സോറി, ഞാൻ ആദ്യം സൺസ്ക്രീനാണ് ഇപ്പം ഇടുന്നത് ഫസ്റ്റ്. അതവിടെ കിടക്കട്ടെ.
നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. ഇപ്പം മഴ സമയമല്ലേ, അപ്പം അധികം ഓവറായിട്ട് ഇടണ്ട. ഞാൻ കുറച്ച്, വളരെ കുറച്ച്. എനിക്ക് എപ്പോഴും സ്കിൻ കെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്താ അറിയില്ല. പിന്നെ എന്നെ ഇങ്ങനെ ഓരോരോ എൻ്റെ സ്കിന്നിൽ കുറച്ചുകൂടി ആ അങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യാനാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അപ്പം ഞാൻ സൺസ്ക്രീൻ കംപ്ലീറ്റ് ആയിട്ട് ഒബ്സേർവ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കണം. നെക്കിനും അതേപോലെ ഇടുക കേട്ടോ. ഇനി നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. കാരണം ഈ ഇട്ട സൺസ്ക്രീനെ ഒന്ന് ലോക്ക് ചെയ്യാനും പിന്നെ ഇത് ഇട്ട പടിയനെ ഇടരുത് കേട്ടോ. ഒരു മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് ഇടാം. നല്ലൊരു മോയ്സ്ചറൈസർ കേട്ടോ. ഇത് എനിക്ക് നല്ല വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ സ്കിന്ന് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു മോയ്സ്ചറൈസർ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്താ mamaearthിൻ്റെ പ്രൊഡക്റ്റൊക്കെ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പ്രൊഡക്റ്റൊക്കെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാങ്ങിയ സ്കിൻ കെയർ പ്രൊഡക്റ്റൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ റീ പർച്ചേസിങ്, ഞാൻ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്ന കുറേ പ്രൊഡക്റ്റ് ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു മോയ്സ്ചർ. അപ്പോൾ അവിടെ ലോക്കായി. ഇനി നമുക്കെന്താ പുരികം എഴുതി കൊടുക്കാം. പുരികം എഴുതണമെങ്കിൽ ഞാൻ നല്ലൊരു സീക്രട്ട് പഠിക്കട്ടെ, അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഷെയർ ചെയ്യാം. അപ്പം ഞാൻ സ്റ്റെപ്പ് ചെയ്യട്ടെ. അപ്പം ഞാൻ നന്നായിട്ട് പിരികം വരച്ചു കൊടുത്തു കണ്ടോ, നന്നായിട്ട് എടുത്ത് നിൽക്കുന്നത്. ഒരു അടിപൊളി വർക്ക് ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഞാനത് പിന്നെ നെക്സ്റ്റ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ആയിട്ടുള്ള ലുക്ക്. എങ്ങനെയുണ്ട്? നമ്മൾ മേക്കപ്പ് ഇട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ടിട്ടില്ല, പക്ഷെ നന്നായിട്ടൊരു ഗ്ലോ തന്നെ നല്ല skin care plus no makeup look നമ്മൾ ക്രിയേറ്റ് ചെയ്തു. സോ ഗൈസ്, നമുക്ക് ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നാച്ചുറൽ ആയിട്ടുള്ളൊരു ഭംഗിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചത്. ഇഷ്ടപ്പെട്ടോ? ടാറ്റാ.